A I C C താക്കീതിന് പിന്നാലെ നിലപാടിൽ ഉറച്ച് ശശി തരൂർ എം പി. കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ചതടക്കം ശരിയെന്ന് തോന്നിയ കാര്യങ്ങളാണ് വ്യക്തമാക്കിയതെന്ന് തരൂരിന്റെ പക്ഷം. രാഷ്ട്രീയമില്ല, രാജ്യതാൽപര്യം മാത്രമാണെന്നാണ് തരൂർ വ്യക്തമാക്കുന്നത്. ഇതും നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. താക്കീത് മറികടന്നാൽ തരൂരിനെതിരെ നടപടികളിലേക്ക് കടക്കാനാണ് ഹൈക്കമാൻഡ് നീക്കം.
പഹൽഗാം ആക്രമണം മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെ പാർട്ടി ഒന്നു പറയും, ശശി തരൂർ നേരെ വിപരീതവും. ഈ സാഹചര്യത്തിലാണ് നിരന്തരം പാർട്ടി നിലപാടുകൾക്ക് വിപരീതമായി പെരുമാറുന്നതിൽ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തി ഉണ്ടായത്. നിരന്തരം പാർട്ടി ലൈൻ ലംഘിച്ചതോടെയാണ് ഇന്നലെ ചേർന്ന മുതിർന്ന നേതാക്കളുടെ യോഗത്തിൽ തരൂരിന് താക്കീത് നൽകിയത്. പഹൽഗാം സംഭവത്തിന് പിന്നാലെ നടന്ന മൂന്ന് പ്രവർത്തക സമിതി യോഗങ്ങളിലൂടെ പാർട്ടി നിലപാട് വ്യക്തമാക്കിയതാണ്. അത് തള്ളിയാണ് തരൂർ കേന്ദ്രത്തിന് അനുകൂലമായ നിലപാട് പറയുന്നത്. ജനങ്ങൾക്കിടയിൽ ഇത് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വിമർശനവും ഉയർന്നു. ഈ പശ്ചാത്തലത്തിലാണ് പാർട്ടി തീരുമാനം അനുസരിക്കണമെന്ന കർശന നിർദ്ദേശം ഹൈക്കമാൻഡ് തരൂരിന് നൽകിയത്. ശശി തരൂരിനെതിരെ തുടർ നടപടികൾ ഇപ്പോൾ ആലോചനയിലില്ല. പാർട്ടി ലൈൻ മാറുന്നതിലെ അതൃപ്തി താക്കീതിൽ ഒതുക്കാനാണ് കോൺഗ്രസ് നീക്കം. തരൂരിന്റെ തുടർ നിലപാടും പ്രതികരണങ്ങളും നിരീക്ഷിക്കും. ഇന്നലത്തെ യോഗത്തിൽ നൽകിയത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന ശക്തമായ സന്ദേശമാണെന്നാണ് വിവരം. പഹൽഗാമിൽ ഇന്റലിജൻസ് വീഴ്ചയുണ്ടായെന്ന കോൺഗ്രസ് വിമർശനത്തിന് ഏത് രാജ്യത്തിനും രഹസ്യാന്വേഷണ വീഴ്ചയുണ്ടാകുമെന്ന് തരൂർ നിലപാടെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധവിജയം ചൂണ്ടിക്കാട്ടി ഇന്ദിരാഗാന്ധിയായിരുന്നു ഇപ്പോഴെങ്കിലെന്ന കോൺഗ്രസ് പ്രചാരണത്തെ സാഹചര്യം മാറിയെന്ന ഒറ്റ വാക്കുകൊണ്ട് തരൂർ വെട്ടിലാക്കി. ട്രംപിന്റെ നിലപാട് തള്ളി മൂന്നാം കക്ഷിയുടെ ഇടപെടൽ കൊണ്ടല്ല, പാകിസ്ഥാൻ കാലുപിടിച്ചതുകൊണ്ടാണ് വെടിനിർത്തലിന് ധാരണയായതെന്ന പ്രധാനമന്ത്രിയുടെ വാദത്തെയും തരൂർ പിന്തുണച്ചു. രാഷ്ട്രീയമില്ല, രാജ്യതാൽപര്യം മാത്രമാണെന്ന മറുപടിയിലൂടെയും ശശി തരൂർ നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. രാഷ്ട്രീയ മാറ്റത്തിന് സൂചനയാണോ തരൂർ നൽകുന്നതെന്ന ചർച്ചയും സജീവമാണ്. അതിനിടെ നിലപാട് തുടരുമെന്നാണ് ശശി തരൂർ ആവർത്തിക്കുന്നത്. ജനം, തിരുവനന്തപുരം.